ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിച്ച മാലിന്യങ്ങൾ കുന്നുകൂടി. നാട്ടുകാർ പരാതിയുമായി രംഗത്ത്. കരവാരം പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ കടുവാപ്പള്ളി തോട്ടയ്ക്കാട് കാഞ്ഞിലിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് മാലിന്യങ്ങൾ കുന്നുകൂടി ഇഴജന്തുക്കളുടെ താവളമായി മാറിയത്.
എൻ്റെ പേര് സജാദ് എന്നാണ്. ഞാൻ പതിനേഴാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ ഒന്നര കൊല്ലം മുമ്പ് മാലിന്യം കൊണ്ടിട്ട് തുടങ്ങിയാണ്. ആദ്യം ഈ പെട്ടി മാത്രമേ ഇവിടെ വയ്ക്കൂന്ന് പറഞ്ഞാണ്. ഇപ്പോൾ പെട്ടി വെച്ചതിന് ശേഷം അതും നിറഞ്ഞ് അതിന് വെളിയിൽ അതിൻ്റെ ഒരു പത്ത് മടങ്ങോളം വരും. ബാക്കിലോട്ട് ഫ്രണ്ട് എല്ലാ സ്ഥലത്തും നിറച്ചിട്ടേക്കാണ്. പലതവണ മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മെമ്പർ പറയുന്നത് മാറ്റാം മാറ്റാന്ന് പറയുന്നതല്ലാതെ കൊണ്ടുപോകുന്നില്ല. ഇവർ ഒരു പ്രാവശ്യം എടുത്തുകൊണ്ട് പോയാലും അതിൻ്റെ പത്തിരട്ടിയാണ് പിന്നെ കൊണ്ടുവയ്ക്കുന്നത്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ കരവാരം ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അതായത് ഗ്ലാസും പിന്നെ ട്യൂബ്ലൈറ്റിൻ്റെ പീസുകൾ, പാമ്പ് കയറുന്ന മാളം എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഇഴജന്തുക്കൾ കയറി പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്തെ ഒരു പെങ്കൊച്ചിനെ പാമ്പ് കടിച്ചിട്ട് ആറേഴ് മാസം കൊണ്ട് ചികിത്സയിലാണ്. അതായത് പഞ്ചായത്തുകാരുടെ അനാസ്ഥ. ഇവർ എടുക്ക നിർമ്മാർജ്ജനം ചെയ്യാൻ ഒത്തില്ലെങ്കിൽ ഇവർ ഈ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കരുതായിരുന്നു. നാട്ടിൽ കിടക്കുന്ന വേസ്റ്റ് മൊത്തം ആൾക്കാരിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് ഇവിടെ റോഡിൽ കൊണ്ടിടുക. പല തവണ പറഞ്ഞു നോക്കി, ഇവർ മാറ്റാൻ മാറ്റാന്ന് പറയുന്നതല്ലാതെ മാറ്റുന്നില്ല. പഞ്ചായത്തിൻ്റെ അധികൃതർ കണ്ടിട്ട് ഇത് ഇവിടെ നിന്ന് ഒഴിവാക്കി തരണം. കാരണം ആൾക്കാർക്ക് വഴി നടക്കാൻ വയ്യ. ഈ വഴിയെ പോണ ആരെങ്കിലും തീയിട്ട് കഴിഞ്ഞാൽ ഈ കാണുന്നതായിരിക്കില്ല, മുകളിൽ ഇലക്ട്രിക്കിൻ്റെ കേബിൾ ലൈൻ പോകുന്നുണ്ട്. അതിലൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ വൻ നാശനഷ്ടം ഉണ്ടാകും. അതുമല്ല ഒരുപാട് പത്തിരുന്നൂറ് പേര് താമസിക്കുന്ന ഏരിയയാണിത്. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. തീയിടാൻ വലിയ പാടൊന്നുമില്ല. ഈ വഴിയെ പോണവൻ ഒരു തീപ്പെട്ടി വരച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ കത്തിപ്പിടിക്കും. പ്ലാസ്റ്റിക്കാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതുപോലെ എവിടെയൊക്കെ ഇവർ വേസ്റ്റ് ഇട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ലാസ്റ്റ് തീ പിടിച്ചാണ് ഇത് അവസാനിക്കുന്നത്.
പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലെ വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന പ്രവർത്തകർ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ബോക്സിൽ നിക്ഷേപിക്കുന്നത്. എന്നാൽ വേസ്റ്റ് ബോക്സിൽ നിന്നും യഥാസമയം മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ സംസ്കരിക്കാതെ പ്രദേശം മുഴുവനും മാലിന്യങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഹരിതകർമ്മസേന പ്രവർത്തകർ. ഗ്ലാസ്, പ്ലാസ്റ്റിക്, ട്യൂബ് അടക്കമുള്ളവയാണ് ഇവിടെ കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇഴജന്തുക്കളുടെ താവളമായി മാറിയ ഈ പ്രദേശത്ത് വെച്ച് ആറ് മാസങ്ങൾക്ക് മുമ്പ് പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഗൗരികൃഷ്ണയെ അണലി കടിച്ചിരുന്നു. വിദ്യാർത്ഥിനി ഇപ്പോഴും ചികിത്സയിലാണ്. യഥാസമയം മാലിന്യം നീക്കം ചെയ്യാൻ നിരവധി തവണ കരവാരം പഞ്ചായത്ത് അധികൃതരെയും മെമ്പർക്കും പരാതി പറഞ്ഞെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാലിന്യക്കൂമ്പാരമായി മാറിയ ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ വേസ്റ്റ് എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Kallambalam news.